നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേസിൽ കുടുങ്ങിയ മകളെ വെള്ളപൂശാൻ ഓടി നടക്കുകയാണ് പിണറായിയും പാർട്ടിയും. മോദി വിരോധവുമായി ഇറങ്ങിത്തിരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ എല്ലാ ചുവടുകളും പിഴയ്ക്കുന്നു. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന്റെ നിഴലിൽ മകൾ വീണ വരുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നാടകമാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. അർഹതപ്പെട്ട ഒരു ആനുകൂല്യവും കേന്ദ്രം കേരളത്തിന് നൽകാതിരുന്നിട്ടില്ല. കിട്ടാനുള്ളത് മുഴുവൻ വാങ്ങുകയും അതുപോരാഞ്ഞ് കടമെടുത്തും ധൂർത്തടിക്കുകയും വകമാറ്റുകയും ചെയ്ത ശേഷം കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന മുറവിളി കൂട്ടുകയാണ്. അടിസ്ഥാന പ്രശ്നങ്ങളായ വിലക്കയറ്റം, സപ്ലൈകോയിലെ വിഷയങ്ങൾ, ക്ഷേമ പെൻഷൻ എന്നിവയിലൊന്നും ഇടപെടാൻ സംസ്ഥാനം തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സിപിഎമ്മിന് മുന്നിൽ ഇതല്ലാതെ മറ്റു വഴിയില്ല. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾക്കായി നൽകിയ പണം വകമാറ്റി ചിലവഴിച്ചും പദ്ധതികൾ നടപ്പാക്കാതെയും സംസ്ഥാനത്തെ ജനങ്ങളെ ദ്രോഹിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. കേന്ദ്രം ഫണ്ട് അനുവദിച്ച പല പദ്ധതികളും എൽഡിഎഫിന്റെ പേരിൽ അവതരിപ്പിച്ച് നാട്ടുകാരെ പറ്റിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്തിട്ട് കേന്ദ്രത്തോട് നല്ല വാക്ക് പറഞ്ഞില്ലെങ്കിലും നാഴികയ്ക്ക് 40 വട്ടവും കുറ്റപ്പെടുത്താമോ? ഡൽഹി സമരം പിണറായി വിജയന്റെ വ്യക്തിപരമായ അജണ്ട കൂടിയാണ്. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ഐഡിസിയെ മറയാക്കി ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് മകൾ മാസപ്പടി കൈപ്പറ്റിയെന്ന കേസിൽ കൈപൊള്ളിയിരിക്കുകയാണ്. പിണറായിയുടെ മുഖ്യമന്ത്രി പദവി നിയമവിരുദ്ധമായി ഉപയോഗിച്ചാണ് മകൾ ഈ അഴിമതി നടത്തിയതെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണയെ താമസിയാതെ ചോദ്യം ചെയ്തേക്കും. അങ്ങനെയെങ്കിൽ പല ഇടപാടുകളുടെയും ചുരുളഴിയും. തന്റെ കൈകൾ ശുദ്ധമാണെന്നും മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയമുള്ളൂ എന്ന് പിണറായി വിജയൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മകളുടെ അഴിമതി വ്യക്തമാണ്. കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിൽ അവർക്ക് ഹാജരാവേണ്ടി വരും. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മകളെ ഏജൻസികൾക്ക് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ചെപ്പടി വിധിയാണ് ഡൽഹിയിൽ നടന്നത്. താൻ ഒറ്റയ്ക്കല്ലെന്നും മറ്റു ചിലർ ഒപ്പമുണ്ടെന്നും കാണിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. മകൾക്കെതിരായുള്ള അന്വേഷണം താമസിയാതെ പിണറായിലേക്ക് എത്തും. അതിനു മുമ്പ് എല്ലാ കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന് വരുത്തി തീർക്കുക കൂടിയാണ് ലക്ഷ്യം. അതിനിടയിൽ കയ്യിന്ന് പോയെന്ന് മനസ്സിലായപ്പോൾ വീണയുടെ കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചത്. ഏതായാലും നാളെ രാവിലെ 10:30-ന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചിലായിരിക്കും ഹർജി പരിഗണിക്കുക. എസ്എഫ്ഐ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം സ്റ്റേ ചെയ്യുന്നതിന് പുറമെയാണ് റദ്ദാക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് Serious Fraud Investigation Office summons അയച്ചിട്ടുണ്ട്. കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായാണ് വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് സമൻസ് നൽകിയിരിക്കുന്നത്. നേരത്തെ സിഎംആർഎല്ലിലും കെഎസ്ഐഡിസിയിൽ നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടതെന്നാണ് ഹർജിയിൽ വ്യക്തമാക്കുന്നത്. എക്സാലോജിക്കിന്റെ ഹർജി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് സമയം എസ്എഫ്ഐഒ നോട്ടീസ് നൽകുമെന്ന സൂചനയുണ്ടായിരുന്നു.
ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുകളും വന്നപ്പോഴൊക്കെ എക്സാലോജിക് മൗനത്തിലായിരുന്നു. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കെയാണ് എക്സാലോജിക്കിന്റെ ഹർജി. ഏതായാലും ഇന്ന് വീണയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. നേരെ ഇരുട്ടി വെളുക്കുമ്പോഴേക്കും കോടതിയിൽ നിന്നുള്ള തീരുമാനം എന്താണെന്ന് അറിയും. അതിന് ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. അതിനുശേഷമായിരിക്കും അന്വേഷണ ഏജൻസികളും അടുത്ത തീരുമാനമെടുക്കുന്നത്. ഏതായാലും മകളെ രക്ഷിക്കാൻ പിണറായി നിയമസഭയിൽ ഉൾപ്പെടെ എത്രയെത്ര കള്ളങ്ങളാണ് നിരത്തിയതെന്ന വിവരം പുറത്തു വന്നതാണ്. മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യയുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഉപയോഗിച്ചാണെന്ന് പറഞ്ഞാണ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇത് വസ്തുത വിരുദ്ധമാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക് കമ്പനിയുടെ 2021-22 ബാലൻസ് ഷീറ്റിൽ 10,000 രൂപയുടെ 10 ഓഹരികളാണ്. ഈ ഓഹരികളെല്ലാം വീണയുടെ പേരിലാണ്. കൂടാതെ കമ്പനിയുടെ ഏക ഡയറക്ടറായ വീണ 78,47,000 രൂപ കമ്പനിക്ക് വായ്പ നൽകിയിട്ടുമുണ്ട്. ഇത്രയും തുക UP school അധ്യാപിക പെൻഷനാകുമ്പോൾ ലഭിക്കുമോ? എങ്കിൽ അതിന്റെയും അത് കമ്പനിക്ക് കൊടുത്തതിന്റെയും ബാങ്ക് രേഖകൾ ഹാജരാക്കേണ്ടി വരും. അതില്ലാത്തതുകൊണ്ടാകാം അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്ന് വീണയ്ക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം വീണയ്ക്കെതിരായ കേസിന് സമാനമായ കേസിൽ PK Kunhalikutty, Ramesh Chennithala, Ibrahim Kunju തുടങ്ങിയവരും പെട്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ ആരും കേസിന് പോകാത്തത് കൊണ്ട് മാത്രമാണ് തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസും ലീഗും വീണയ്ക്കെതിരെ ഒരക്ഷരം ഉരിയാടാത്തതും. KMRL എന്ന സ്വകാര്യ കമ്പനിയിൽ ഇടതും വലതും തീറെഴുതി കൊടുത്തിരിക്കുകയാണ്. ഈ വകയിലാണ് 136 കോടി രൂപ ഇവരെല്ലാം ചേർന്ന് കൈപ്പറ്റിയതെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഡൽഹിയിൽ നടന്ന സമരത്തിലോ കോൺഗ്രസ് കേരളത്തിൽ നടത്തുന്ന സമരാഗ്നിയിലോ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ട് മുന്നണികളുടെയും പ്രധാന അജണ്ട അന്ധമായ മോദി വിരോധമാണ്. ഇവരുടെ അഴിമതികളും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാൻ മോദി വിരോധമല്ലാതെ മറ്റിന്ധനമില്ല. പക്ഷേ ഒരു കാര്യം മറക്കണ്ട, ജനം ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുകയാണ്. ഏതായാലും നാളത്തോടെ ഒരു തീരുമാനം അറിയാം.